മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ലെന്ന് CPIM രാഷ്ട്രീയ പ്രമേയം. ഫാസിസ്റ്റ് പ്രവണതകളുള്ള സർക്കാർ മാത്രമാണെന്നും പുതിയ രാഷ്ട്രീയ വിശദീകരണ രേഖയിൽ പറയുന്നു. കരട് രാഷ്ട്രീയ പ്രമേയത്തിന് പിന്നാലെയാണ് വിശദീകരണം. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഫാസിസത്തിനെതിരായ പോരാട്ടമെന്നാണ് നരേന്ദ്രമോദിക്കും NDA സർക്കാരിനെതിരായ പോരാട്ടത്തെ ഇക്കഴിഞ്ഞ 10 വർഷക്കാലം വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കരട് രാഷ്ട്രീയ പ്രമേയത്തിന് പിന്നാലെയുള്ള വിശദീകരണത്തിൽ എന്താണ് പറയുന്നത്?
Sujaya, CPM നിലപാടിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അതായത് നരേന്ദ്രമോദി സർക്കാർ ഒരു ഫാസിസ്റ്റ് സർക്കാർ അല്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രമേയവുമായി ബന്ധപ്പെട്ട വ്യക്തത വരുത്തിക്കൊണ്ട് നൽകിയിരിക്കുന്ന ലേഖനത്തിൽ സംസ്ഥാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM അറിയിച്ചിരിക്കുന്നത്. നേരത്തെ കരട് രാഷ്ട്രീയ പ്രമേയം പുറത്തു വന്നിരുന്നു. അതിൽ നവഫാസിസമാണ് മോദി സർക്കാരിനെന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതിൽ ചില ആശയക്കുഴപ്പം വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് തീരുമാനം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, സൂചിപ്പിച്ച പോലെ തന്നെ പല ഘട്ടങ്ങളിലും ഫാസിസത്തിനെതിരായ പോരാട്ടം എന്ന് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിനെതിരായ പോരാട്ടത്തെ CPM നേതാക്കൾ എല്ലാം വിശേഷിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പാർട്ടി കോൺഗ്രസിലേക്ക് അടുക്കുമ്പോൾ അത്തരത്തിൽ ഒരു ഫാസിസ്റ്റ് സർക്കാർ അല്ല മോദി സർക്കാർ എന്ന നിലപാട് മാറ്റം എന്താണെങ്കിലും CPM വരുത്തിയിരിക്കുന്നു. CPI അതോടൊപ്പം CPIML അടക്കമുള്ള പാർട്ടികളൊക്കെ ഇത്തരത്തിലൊരു നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത്. അതിന് തികച്ചും വ്യത്യസ്തമാണ് CPMന്റെ ഇപ്പോഴത്തെ നിലപാട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും വരുന്ന പാർട്ടി കോൺഗ്രസിൽ ഈ വിഷയം വലിയ തരത്തിൽ ചർച്ചയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ നിലപാട് മാറ്റമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് CPMന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പുകളടക്കം CPM പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ പാർട്ടി കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ ആ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഒരു വ്യക്തത വരുത്തുന്ന സംഭവം ഉണ്ടായിരിക്കുന്നു. ആദ്യമായാണ് ഇത്തരത്തിൽ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് CPM സംസ്ഥാന ഘടകങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നീടുള്ള ലേഖനം അല്ലെങ്കിൽ ഒരു കുറിപ്പ് അടക്കം നൽകുന്നത് എന്നുകൂടി നമ്മൾ ഇക്കാര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്.
ഓക്കെ,
സുജയ.
മോദി.